അപ്പോഴത്തേക്കും നമുക്ക് തോരനൊന്ന് അരിഞ്ഞിട്ട് വരാം. ഞാൻ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനൊരു ചെയർ എപ്പോഴും ഇട്ടേക്കും. എന്തായാലും പെട്ടെന്ന് ഞെട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ ട്രൈപോഡ് അങ്ങോട്ട് വീഴാൻ പോയി. ഹസ്ബൻഡാണ് വീഡിയോ എടുത്തു തരുന്നത്. ഹസ്ബൻഡ് വായിൽ. ഹായ് ഹലോ ഹേറ്റ്സ് എമ്മുലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ ഇത്ര എനർജി എന്ന്. എനർജി ഉണ്ടാവാൻ കാരണമുണ്ട് ഗൈസ്, എനർജി ഉണ്ടാവാൻ കാരണമുണ്ട്. ഇന്ന് വീക്കെൻഡാണ്, ഇന്ന് സാറ്റർഡേ ആണ്. അപ്പം സാറ്റർഡേ സൺഡേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഓൺ ആയിട്ടുള്ളൊരു സമയമാണ്. എസ്പെഷ്യലി വർക്ക് ചെയ്യുന്നവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും നമുക്ക് സാറ്റർഡേ സൺഡേ എത്ര പ്രഷ്യസ് ആണെന്നുള്ളത്, എസ്പെഷ്യലി ഫുൾ ടൈം വർക്ക് ചെയ്യുന്നവർക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡിന്നറാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഡിന്നർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഗംഭീര ഡിന്നർ എന്നല്ല, പക്ഷേ ഗംഭീര ഡിന്നർ നമ്മളെ കേരളീയരെ സംബന്ധിച്ച് അത് ഗംഭീര ഡിന്നറാണ്. എന്ന് വെച്ചാൽ നാട്ടിലെ നാടൻ ഫുഡ്, ചോറ്, മീൻകറി, സാമ്പാർ, തോരൻ, മീൻ വറുത്തത് പോരെ ധാരാളം. അപ്പം ഈ ഒരു എനർജിയോട് കൂടി തന്നെ നമ്മൾ അടുക്കളയിലോട്ട് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തെങ്കിലും ആവും. ഈ എനർജി കുറഞ്ഞ് കുറഞ്ഞ് വന്നു കഴിഞ്ഞാൽ അത്രയും ഡിലേ ആവും. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു പെട്ടെന്ന് ഒരു വീഡിയോ എടുക്കാൻ. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് ഒരുപാട് വൈപ്പിക്കേണ്ട, ആ ഒരു എനർജിയോട് കൂടി തന്നെ നമുക്ക് അടുക്കളയിലോട്ട് പോകാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ നെക്കി ആ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചടപടേ ഷടപടേന്ന് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങളുടെ മുന്നിലോട്ട് എത്തും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കൊമൻറ്റ്സ് കൂടെ അറിയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എന്തെല്ലാം വീഡിയോസ് എങ്ങനെയൊക്കെ ഇടണം എന്നുള്ള ആ ഒരു കുറച്ച് നിങ്ങളുടെ കൂടെ സജഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് സൂപ്പറാക്കാൻ പറ്റും. അപ്പം എങ്ങോട്ട് പോവാം? അടുക്കളയിലോട്ട് പോവാം. അപ്പം നമ്മൾ അടുക്കളയിലോട്ട് എത്തിയിരിക്കുകയാണ്. അടുക്കളയിലോട്ട് എത്തുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ മുടിയൊക്കെ നന്നായിട്ട് കെട്ടിയൊക്കെ വെച്ച് ഈ ഫാഷൻ ഷോ ഒന്നും നമ്മൾ അടുക്കളയിൽ നിൽക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അടുക്കളയിലോട്ട് കയറുമ്പോൾ നമ്മൾ എപ്പോഴും മുടി നല്ല ടൈ അടുക്കളയിൽ നിൽക്കുക.
സൂപ്പറായിട്ട്.
അപ്പോൾ ഓക്കെ, അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നേ കുറച്ച് പാത്രങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് ഷടപടേന്ന് കഴുകിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ ഈ പാത്രം പൊട്ടിയനെ ഗൈസ്, കയ്യിൽ നിന്ന് വഴുതിപ്പോയി. അപ്പം നമ്മുടെ അടുക്കള ഇവിടെ സെറ്റായിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഫുഡ് പ്രിപ്പറേഷനിലോട്ട് പോകാം. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കറി നെയ്മീൻ വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. ഇന്ന് നമ്മൾ വെളിയിൽ പോയപ്പോൾ നെയ്മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നെയ്മീൻ നമുക്ക് തേങ്ങ അരച്ച് വെക്കാം. തോരൻ വെക്കുന്ന ബീൻസ് തോരനായിരിക്കും കേട്ടോ. അപ്പം അതെല്ലാം ഞാൻ ഷടപടേ ഷടപടേന്ന് എല്ലാം കാണിച്ച് പോവാം. അപ്പം നമ്മളിവിടെ മീനൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ മീനിൻ്റെ പേരെന്തായിരുന്നു മറന്നുപോയി. ആ നെയ്മീൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു ദിവസത്തേക്ക് അയില കറി വെക്കാൻ വേണ്ടി കട്ട് ചെയ്തു. പിന്നെ ഇപ്പം മീൻ വറുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വലിയ പീസാക്കി കട്ട് ചെയ്തു.
അതിനകത്ത് നമ്മൾ എണ്ണ ഒഴിച്ചു, പിന്നെ ഉലുവ ഇട്ടായിരുന്നു. അതിനുശേഷം സവോള ഇട്ടു, തക്കാളി ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ കുറച്ച് തേങ്ങയും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ആ തേങ്ങയൊന്ന് വാട്ടിയെടുക്കാം. ഇത് നമ്മുടെ ഷീബ എന്ന് തോന്നുന്നു, ഷീബാസ് റെസിപ്പി എന്ന് പറയുന്നൊരു യൂട്യൂബിൻ്റെ റെസിപ്പിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ആദ്യമായിട്ടാണ് ഈ ഒരു സ്റ്റൈലിൽ മീൻകറി വെക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലിരുന്ന തേങ്ങയെന്ന് പറഞ്ഞാൽ ഫ്രോസൺ അല്ല, ഞാൻ തന്നെ തേങ്ങ തിരുമ്മിയിട്ട് കുറച്ച് തേങ്ങ അധികം തിരുമ്മി വെച്ചിട്ട് ഫ്രീസറിൽ വെക്കാറുണ്ട്. അപ്പം ആ ചേച്ചി പറഞ്ഞ പ്രകാരം കുറേ നേരം തേങ്ങ ഇട്ടതിന് ശേഷം ഒരുപാട് നേരം വഴറ്റണ്ടെന്നാണ് പറഞ്ഞത്. എൻ്റെ ഫ്രോസൺ തേങ്ങ ആയതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് ഇത്തിരി അധികം വഴറ്റുന്നുണ്ട്. എന്താ പെട്ടെന്ന് ഞെട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ ട്രൈപ്പോഡ് അങ്ങോട്ട് വീഴാൻ പോയി, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടൊന്ന് ചാഞ്ഞു പോയത്. അപ്പം ഓൾമോസ്റ്റ് ഈ ഒരു ഇതായിട്ടുണ്ട്. നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. എങ്ങനെ അരയ്ക്കും ഗൈസ്? ചൂടാറണ്ടേ? അപ്പോഴത്തേക്കും നമുക്ക് തോരനൊന്ന് അരിഞ്ഞിട്ട് വരാം. ഞാൻ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനൊരു ചെയർ എപ്പോഴും ഇട്ടേക്കും. കാരണം കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ക്ഷീണം വരും. ക്ഷീണം വരുമ്പോൾ ഇത് റെസ്റ്റ് എടുക്കും. റെസ്റ്റ് എടുത്തിട്ട് പിന്നെയും കുക്കിങ്ങിലോട്ട് പോകും. അങ്ങനെ നമ്മുടെ മീൻകറിയുടെ അരപ്പ് ഇവിടെ തിളയ്ക്കുന്നുണ്ട്. പിന്നെ മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ തോരൻ ഇനിയിപ്പോൾ അരപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഫ്രിഡ്ജിലിരിക്കുന്ന സാമ്പാറും കൂടെ കുറച്ചെടുത്ത് അനത്തി കഴിഞ്ഞാൽ നമ്മുടെ ഡിന്നർ ഓൾമോസ്റ്റ് സെറ്റ് ആവാറായി. അപ്പം ഷീബാസ് റെസിപ്പി എന്ന് പറയുന്നൊരു ചാനലിൽ നിന്നാണ് ഞാൻ ഈ മീൻകറിയുടെ റെസിപ്പി എടുത്തിരിക്കുന്നത്. അപ്പം ഇപ്പം കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അത്യാവശ്യം രുചിയുണ്ട് കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം പക്ഷെ ആ ചാനലിനകത്ത് ആ പുള്ളിക്കാരത്തി പറയുന്നത് കൊച്ചുള്ളിയാണ് വഴറ്റാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഇവിടെ കൊച്ചുള്ളി നിർഭാഗ്യവശാൽ ഇല്ലായിരുന്നു, അതുകൊണ്ട് സവോളയാണ് എടുത്തിരിക്കുന്നത്. എങ്കിലും ഓക്കെ, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചോറും കറിയെല്ലാം നമ്മൾ പ്ലേറ്റിൽ ഇങ്ങനെ വിളമ്പി വെച്ചിട്ടുണ്ട്. നല്ല ആവി പറക്കുന്നുണ്ട്. അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറച്ച് സാമ്പാർ എടുത്തു, തോരനെടുത്തു, കുറച്ച് മീൻ കറിയും കുറച്ച് മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് കുറച്ച് മീൻ വറുത്തയും കൂടി ഇങ്ങനെ എടുത്തിട്ട് കുറച്ചിങ്ങനെ വായി വയ്ക്കാം. ഹസ്ബൻഡാണ് വീഡിയോ എടുത്തു തരുന്നത്. ഹസ്ബൻഡ് വായിൽ വെള്ളം വരുന്നു തോന്നുന്നു. നമുക്ക് പെട്ടെന്ന് കഴിച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കാം.
ഓ രക്ഷയില്ല, എനിക്ക് ഈ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പൊ ഞാൻ കഴിക്കട്ടെ. അപ്പൊ ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും വരാം. ഞാനിതൊന്ന് കഴിച്ചു തീർത്തോട്ടെ.